നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആർക്കാണ് ഗുണം ചെയ്യുക, ആരാണ് ജയിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഖാവ് പിണറായി വിജയന് നൂറ് ശതമാനം ഗുണം ചെയ്യും. പിന്നീട് ഇത് ആർക്കാണ് ഉപകരിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് കൂടി ഉപകരിക്കും, അത് പി വി അൻവറിനാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നതാണ്. ഒരുപക്ഷെ നിലവിലുള്ള ഇലക്ഷൻ സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് തട്ടിവിടുന്ന അല്ലെങ്കിൽ അതുപോലെ സംസാരിക്കുന്ന സംസാരങ്ങൾക്ക് വിരുദ്ധമായിരിക്കാം ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നതിന് വ്യക്തമായ കാരണമുണ്ട്. ഇവിടെ P V Anvar M L A സ്ഥാനം രാജിവെച്ച് ഒഴിവായ ആ ഒഴിവിലേക്കാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്തിനാണ് പി വി അൻവർ രാജിവെച്ചത്? പറയുന്നത് എന്താണ് വാസ്തവമെന്ന് നമ്മൾ സംസാരിക്കുന്നില്ല. പി വി അൻവർ പറയുന്നത് പിണറായിസത്തിനെതിരെയാണ്. മലയോര കർഷകർ, കാട്ടുമൃഗങ്ങൾ, വന്യമൃഗങ്ങൾ, അതുപോലെ പിന്നോക്ക വിഭാഗങ്ങളോട് അവഗണന, ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. പിന്നെ പിണറായിയുടെ തന്നിഷ്ടം, പിണറായിസം, അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് പിണറായിയെ പിടിച്ച് താഴെ ഇറക്കും എന്ന്, പിണറായിസത്തെ പിടിച്ച് താഴെ ഇറക്കും എന്ന് വാശി എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് പി വി അൻവർ രാജിവെച്ചത് എന്നതാണ് ഇവിടെ മുന്നോട്ട് വയ്ക്കുന്ന, എല്ലാ വിഭാഗവും മുന്നോട്ട് വയ്ക്കുന്ന ഒരു അവകാശവാദം. അതായത് പി വി അൻവർ അടക്കം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ pinarayi vijayan എങ്ങനെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഉപകാരമാകുന്നത്? ആ കൊട്ടയിലേക്ക്, അതായത് പിണറായി വിജയന്റെ കൊട്ടയിലേക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ടുവന്ന് വെച്ചു കൊടുത്തത് വി ഡി സതീശനാണ്, മറ്റാരുമല്ല. ഇവിടെ V D Satheesan P V അൻവറിനെ തങ്ങളോട് ചേർത്ത്, യു ഡി എഫിനോട് ചേർത്ത് നിർത്തേണ്ടതായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് പുഷ്പം പോലെ ജയിച്ചു വന്നേനെ. തമ്മിലുള്ള തർക്കമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുകയും ചെയ്യും. അങ്ങനെ യു ഡി എഫിന് ഒരു എം എൽ എ കിട്ടും. എൽ ഡി എഫിന്റെ കയ്യിലിരുന്ന ആ സ്ഥാനം യു ഡി എഫിന്റെ കയ്യിലേക്ക് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിണറായിസത്തിനെതിരെ, പിണറായി വിജയനെതിരെ, മന്ത്രിസഭയ്ക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് യു ഡി എഫിന് കുറച്ചു കാലം കഴിക്കാമായിരുന്നു, അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാമായിരുന്നു. അതായത് വളരെ പരാജയമാണ്, ജനം വിധിയെഴുതിയതാണ് എന്നൊക്കെ പറയാമായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു സുവർണ അവസരമാണ്. അതായത് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പിണറായിക്കെതിരെ ആഞ്ഞടിക്കാവുന്ന, ഇടതുപക്ഷ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാവുന്ന ഒരു സാഹചര്യമാണ് വി ഡി സതീശന്റെ ഒരൊറ്റ പിടിവാശിയിൽ ഇല്ലാതെ പോയത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടുന്നതോടെ, അതായത് പി വി അൻവറിന്റെ വോട്ട് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ പി വി അൻവർ പിടിക്കും, അതിന് ആയിരം ആയാലും അത് അയാൾ പിടിച്ചുകൊണ്ട് പോകും. അതുപോലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്, ബി ജെ പിയുടെ വോട്ടർമാർ അങ്ങോട്ട് വോട്ട് കൊടുക്കും, വിജയിക്കില്ല എന്ന് അവർക്കറിയാം, എങ്കിലും പരമാവധി വോട്ട് കൂട്ടാൻ അവർ ശ്രമിക്കും. പിന്നെ എസ് ഡി പി ഐ ഉണ്ട്, എസ് ഡി പി ഐയും പരാജയപ്പെടാൻ വേണ്ടി വോട്ട് ചെയ്യും എന്നുള്ളൊരു ധാരണയൊന്നുമില്ല. അവരുടെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു സംശയകരമായ അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഒരു ജനപിന്തുണ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യം അവർക്കുള്ളതുകൊണ്ട് അവരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. പിന്നെ മറ്റുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ കൃത്യമായി മത്സരിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ടും വോട്ട് കുറയുന്നത് യു ഡി എഫിന്റെ കൊട്ടയെന്നാണ്. എൽ ഡി എഫിന്റെ വോട്ട് ഒരിക്കലും കൊട്ടയെന്ന് ചാടി പോകാറില്ല. അനുഭാവ വോട്ടുകളൊക്കെ ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമായിരിക്കാം, പക്ഷേ കൊട്ടയിലെ വോട്ടുകൾ ഒരിക്കലും കൊഴിഞ്ഞു പോകാറില്ല. അങ്ങനെ വരുമ്പോൾ കിട്ടിയ അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ട് വി ഡി സതീശൻ ഈ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചു എന്ന് തന്നെ നമുക്കിപ്പോ തന്നെ തീരുമാനിക്കാം. ഈ ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ പി വി അൻവർ തോറ്റിട്ടുണ്ടാകും. പക്ഷേ അപ്പുറത്ത് എം സ്വരാജ് വിജയിച്ചിട്ടുണ്ടാകും. എം സ്വരാജ് വിജയിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് അവിടെ ഉണ്ടാകുക. പ്രഥമ ദൃഷ്ട്യാ പി വി അൻവറിന്റെ വാദവും അതുപോലെ പി വി അൻവറും ഒക്കെ വാദിച്ചതും അവകാശപ്പെട്ടതും ഒക്കെ ചീറ്റിപ്പോയി, പി വി അൻവർ ആരുമല്ലാതായി ഒന്നുമല്ലാതായി എന്നൊക്കെ പറഞ്ഞാലും, അങ്ങനെയൊക്കെ താൽക്കാലികമായി പറഞ്ഞാലും ആത്യന്തികമായി എം സ്വരാജിനെ വിജയിപ്പിച്ചതിന്റെ ഉത്തരവാദിത്വം പി വി അൻവറിന് അവകാശപ്പെടാൻ പറ്റും. ഇവിടെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണം ജനം മടുത്തിരിക്കുന്നു, അതുപോലെ ജനം പൊറുതിമുട്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ പോകുന്ന ഈ പറഞ്ഞ യു ഡി എഫും മറ്റ് കക്ഷികളുമെല്ലാം സ്വരാജ് വിജയിച്ചു വരുമ്പോൾ മേലോട്ട് നോക്കി കൊട്ടാവ് ഇട്ടിരിക്കേണ്ടി വരും. ആ സമയത്ത് ഒൻപത് വർഷത്തെ പിണറായി ഭരണം, എൽ ഡി എഫിന്റെ ഭരണം ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്, ജനങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്, ജനങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ടാണ്, തൃപ്തിയുള്ളത് കൊണ്ടാണ് നിലമ്പൂരിൽ എം സ്വരാജ് വിജയിച്ചു വന്നത് എന്ന് പറയും. അതായത് ആത്യന്തികമായി ഈ ഉപതെരഞ്ഞെടുപ്പ് ഗുണം ചെയ്യുന്നത് പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ മറ്റൊരാൾ കൂടി ഇത് ഉപകാരവും, അത് പി വി അൻവറിന്. കാരണം എം സ്വരാജ് വിജയിക്കുന്നതിന് കാരണമായത് പി വി അൻവറാണ്. അതുകൊണ്ട് പി വി അൻവറിന് സ്വീകാര്യത കിട്ടും. യു ഡി എഫിന് പിന്തുണ കൊടുക്കാതെ, വി ഡി സതീശന്റെ കാൽക്കീഴിൽ കൊണ്ട് തലവെക്കാതെ സ്വന്തം പാർട്ടിക്ക് വേണ്ടി മത്സരിച്ചത് കൊണ്ട്, ജയിക്കില്ല എന്ന് അറിഞ്ഞിട്ട് കൂടി മത്സരിച്ച് ഇവിടെ എം സ്വരാജിനെ വിജയിക്കാൻ ഒരു അവസരം ഉണ്ടാക്കിയത് എൽ ഡി എഫ് അംഗീകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നാളെ pinarayi vijayan M L A സ്ഥാനാർത്ഥി പോലും അല്ലാതെ, അതായത് മത്സരിക്കുകയല്ല, ഭരണരംഗത്തും ഇല്ലാതിരിക്കുമ്പോൾ പിണറായിസത്തിന് പിന്നെ പ്രസക്തിയൊന്നുമില്ല. പക്ഷെ എൽ ഡി എഫിന് അവിടെ പ്രസക്തിയുണ്ട്. അവിടെ സ്വരാജിന് വിജയസാധ്യത ഒരുക്കിയ യു ഡി എഫിനോടൊപ്പം ചേർന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാതെ എൽ ഡി എഫിന് വിജയസാധ്യത ഒരുക്കിയിട്ടുള്ള പി വി അൻവർ, പിണറായിസത്തെ മാത്രം എതിർത്തുകൊണ്ടിരുന്ന, അതേസമയം സി പി എമ്മിനെ എതിർക്കാതിരുന്ന പി വി അൻവർ വീണ്ടും ഇടതുപാളയത്തിൽ എത്തുകയും ചെയ്യും. അതാണ് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വി ഡി സതീശന് സ്വന്തം കസേര ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം.
Different angles. Don't forget to subscribe and support this channel.